ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്നലെ ഇട്ടില്ലായിരുന്നു ഒരു ഷോർട്ട് ഷൂ റാക്ക് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.
ഇത്രയും തടി നമുക്ക് കിട്ടിയിട്ടുണ്ടേ. നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്നാണ് കേട്ടാ. അതുകൊണ്ട് നമ്മളെ കോഴിക്കൂട് ഉണ്ടാ, അതിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് ഒരു അടിപൊളി ചപ്പൽ സ്റ്റാൻഡ് ഉണ്ടാക്കാം.
അങ്ങനെ നമ്മുടെ കോഴിക്കൂട്ടിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായി. 2-3 ഷെൽഫൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് തടി കൂടി അതിലുണ്ടായിരുന്നു. അതുകൂടി ഞാൻ ഊരിയെടുത്താണ് ഈ ഒരു റാക്ക് അങ്ങ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ ഈ കോഴിക്കൂടിന് അത്യാവശ്യം പഴക്കമുള്ളതാണ്, അതുകൊണ്ട് തന്നെ കുറേ തടിയൊക്കെ ഉളുത്തുപോയി. ഉള്ളതിൽ കുറച്ചെങ്കിലും നല്ലതൊക്കെ എടുത്തിട്ടാണ് ഞാനതാ ഈ ഒരു കുഞ്ഞ് റാക്ക് തട്ടിക്കൂട്ടുന്നത്. പിന്നെ അത്യാവശ്യം ടൂൾസൊക്കെ വീട്ടിലുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ വൃത്തിയാക്കി എടുക്കാൻ ഇത്തിരി പാടൊന്നുമില്ലായിരുന്നു. പിന്നെ എനിക്കിതൊന്നും വശമില്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് വിറയിലൊക്കെ കാണും. ഈ മിഷ്യൻ കട്ടിങ് വീഡിയോയിൽ കാണുന്ന പോലെ അത്ര എളുപ്പമല്ല കേട്ടാ. ഞാനിത് കുറച്ച് പേടിച്ചിട്ടാണ് ചെയ്തത്. കാരണം വേറൊന്നുമല്ല, ആ മിഷ്യൻ താങ്ങാനുള്ള വെയിറ്റും എനിക്കില്ലല്ലോ. എങ്ങാനും തെറ്റി അങ്ങനെ പോയാലോ എന്നൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും ദൈവത്തിനെ വിളിച്ചുകൊണ്ട് ഞാൻ പണിയങ്ങ് ചെയ്ത്. അപ്പം ദേ ഇതുപോലത്തെ ഒരു പീസ് എടുത്ത് ചീവി വൃത്തിയാക്കി അതിൻ്റെ രണ്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് ഏകദേശം ഒരു 20 ഇഞ്ച് നീളത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഈ കുഞ്ഞു പീസാണ് കേട്ടോ അടുത്തതായിട്ട് ചീവി വൃത്തിയാക്കുന്നത്. പിന്നെ ഈ ചീവലൊക്കെ കാണിച്ച് നിങ്ങൾ ബോറടിപ്പിക്കുകയൊന്നും അല്ല കേട്ടോ. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ചെയ്തതല്ലേ, അത് നിങ്ങളും കൂടെ കാണട്ടെ എന്ന് വിചാരിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ മടിയിൽ വെച്ച് ചീവുമ്പോഴത്തേക്കും തെറ്റി തെറ്റി പോകണുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരുവിധം പിടിച്ചൊക്കെ വൃത്തിയാക്കി വെച്ച് ചീവി അങ്ങ് എടുത്തു. അതിൻ്റെ സൈഡും കൂടി കട്ട് ചെയ്ത് വൃത്തിയാക്കി അങ്ങ് എടുത്ത്. ഇത് 10 ഇഞ്ചുണ്ടേ. പിന്നെ എൻ്റെ ടേപ്പൊക്കെ കുറച്ച് തുരുമ്പൊക്കെ എടുത്ത് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് അളവൊന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് നല്ലപോലെ സാൻഡ് പേപ്പർ ഇട്ട് തേച്ചും കൂടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതുപോലത്തെ ഒരു 13 ഇഞ്ചിൻ്റെ 4 പീസുകളും 10 ഇഞ്ചിൻ്റെ 2 പീസും നമ്മൾ ആ 20 ഇഞ്ചിൻ്റെ ഒരു വലിയ പീസുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് തട്ടിക്കൂട്ടുന്നതെന്ന് കാണിച്ചു തരാം. ആ 10 ഇഞ്ചിൻ്റെത് ഇതുപോലെ വെച്ചിട്ട് ആ 13 ഇഞ്ചിൻ്റെതാണ് കേട്ടോ നീളമുള്ളത്, 10ഉം 13ഉം. അത് ദേ ഇതുപോലെ വെച്ച് നല്ലതുപോലെ ഒന്ന് ആണിയടിച്ച് ഉറപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേറൊന്നുമില്ല കേട്ടോ, ഫുൾ ആണിയടി പരിപാടി തന്നെയാണ്. അപ്പോൾ 3-4 ആണി വെച്ചിട്ട് ഞാൻ നല്ലതുപോലെ അടിച്ചങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇതേപോലെ എൽ ഷേപ്പിൽ കിട്ടുവേ. ഇതിൽ നീളം കുറഞ്ഞത് 10ഉം ഇതുപോലെ ഹൊറിസോണ്ടലായിട്ട് വെക്കുന്നില്ലേ അത് 13 കേട്ടോ. താഴെ മേലോട്ടിരിക്കുന്നത് 13ആണേ. ആ കുത്തനാ നിൽക്കുന്നില്ലേ വെർട്ടിക്കലായിട്ട്, അതാണ് 10. അപ്പോൾ മൂന്നും കൂടി വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ അടിച്ചങ്ങ് എടുത്തു. ഇനി ഇതുപോലെ തന്നെയാണ് കേട്ടോ ബാക്കി ഒരെണ്ണം കൂടി അടിച്ച് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ 2 പീസുകൾ ഇതേ ഷേപ്പിൽ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നീളം കൂടി ആ പീസില്ലേ, ആ വലിയ പീസ് 20 ഇഞ്ചിൻ്റെ, അത് ദേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്ത 2 പീസുകളും ഇതുപോലെ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. ആ ഒരു അടയൊക്കെ വെച്ചിരിക്കുന്നത് അതൊന്ന് കറക്റ്റ് ലെവലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണ് നമ്മുടെ സാധനം വരുന്നത്. അതിങ്ങനെയാണെന്നൊന്ന് വെച്ച് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് അടിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ആദ്യം ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്ക്വയർ പോലത്തെ ആ ഒരു പീസില്ലേ, അതിന് മുകളിലേക്ക് ആ 20 ഇഞ്ചിൻ്റെ പീസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഈ രണ്ട് വശങ്ങളിലും നല്ല വൃത്തിയായിട്ടൊരു 3-4 ആണി അങ്ങ് അടിച്ചു കൊടുത്തിട്ടുണ്ടേ.
ഇനി നേരത്തെ കാണിച്ച അതേപോലെ മറ്റേ പീസും കൂടി വെച്ചിട്ട് അതും കൂടി നല്ല രീതിക്ക് അടിച്ചങ്ങ് ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. ഈ സൈഡും കൂടെ ആണി അടിക്കണേ. അപ്പം കണ്ടോ, നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ നിന്ന് ഞാൻ രണ്ട് കനം കൂടി വിറവ് നോക്കി ഇങ്ങ് എടുത്തിട്ടുണ്ട്. ആ വിറകിന്റെ മുഴ വരുന്ന ഭാഗത്ത് നിന്ന് കാലിന്റെ ഷേപ്പിൽ തന്നെ രണ്ട് പീസുകൾ ഞാനങ്ങ് വെട്ടിക്കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെരുപ്പ് താങ്ങിക്ക് വേണമല്ലോ രണ്ട് കാല്. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടാ അതും കൂടി ആണിയടിച്ച് നല്ലപോലെ ഉറപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വാർണിഷ് അടി പരിപാടിയാണ്. ഇത് സത്യത്തിൽ ഷൂറാക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് ഹാളിലും അടുക്കളയിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട് ഒരു അടിപൊളി സ്റ്റാൻഡായിട്ട് യൂസ് ആക്കാം. പിന്നെ എനിക്ക് അതിനൊക്കെ നേരത്തെ സ്റ്റാൻഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഷൂറാക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.